നല്ല അടിപൊളിയായിട്ട് പഴുത്ത പേരയ്ക്ക കേട്ടോ എല്ലാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോണേന്നല്ലേ, ഇന്ന് ഈ ചൂടത്ത് നമുക്ക് ഒരിച്ചിരി പേരയ്ക്ക ജ്യൂസ് അടിച്ച് നോക്കിയാലോ. ദേ നമ്മുടെ പേര തൊട്ട് മേളിലുണ്ട്. നമ്മുടെ പേരേന്ന് പറിച്ചെടുത്ത പേരയ്ക്ക കേട്ടോ. ഇതെല്ലാം എല്ലാം പഴുത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. എല്ലാം പഴുത്ത പേരയ്ക്ക ആയത് കാരണം ഇത്രയും പേരയ്ക്ക ആർക്കും ഒന്നിച്ച് തിന്നാൻ ഇഷ്ടമല്ല. നാളത്തേന് ഇതെല്ലാം അഴുക്കായി പോവില്ലേ. അപ്പോൾ നമുക്ക് ഈ പേരയ്ക്കയും കൊണ്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് അടിച്ച് നോക്കിയാലോ. പേരയ്ക്ക ജ്യൂസ് അടിക്കാത്തവർ ഇനി അടിച്ചോ കേട്ടോ. പേരയ്ക്കയും കൊണ്ട് ജ്യൂസ് അടിച്ച് നമുക്ക് കുടിക്കാം. അപ്പോൾ ആ ഹെൽത്തി ആയ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആ ജ്യൂസ് അടിച്ച് നമുക്ക് ഈ ചൂട് കാലത്ത് എന്തെങ്കിലുമൊക്കെ ജ്യൂസ് കുടിക്കാമല്ലോ. നല്ല അടിപൊളിയായിട്ട് പഴുത്ത പേരയ്ക്ക കേട്ടോ. എല്ലാം നല്ല പഴുത്ത് പഴുത്ത് പഴുത്തിരിക്കുന്ന പേരയ്ക്കയാണ്. അപ്പോൾ ബായോ, ഈ പേരയ്ക്കയെല്ലാം ചെത്തിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കഷ്ണിച്ചിടാവേ. നല്ല ചുമന്ന പേരയ്ക്ക കേട്ടോ. അകം നല്ല ചുമന്നിരിക്കുന്ന പേരയ്ക്ക. അതിനെ നമുക്ക് ചെറുതാക്കിയിട്ട് കണ്ടിച്ചിട്ട് ഇട്ട് ജ്യൂസ് അടിക്കാം. ഈ വേനൽക്കാലത്ത് നമുക്കിതെല്ലാം ജ്യൂസാക്കിയിട്ട് കുടിക്കാം കേട്ടോ. എല്ലാം ശരീരത്തിന് നല്ലതല്ല. ഈ പേരയിൽ നോക്കി എത്ര എണ്ണം രാത്രിയിലാകുമ്പോൾ വാവൽ വന്ന് തിന്നിട്ട് പോകും. വാവലെല്ലാം കൊണ്ടുപോകും. അങ്ങ് മണ്ടയ്ക്കുള്ളതൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഇത് നമ്മൾ കൈയെത്തുന്നതെല്ലാം തോട്ടിയും കൊണ്ട് പറിച്ചെടുത്തതാണേ. ഇന്ന് പൊന്നൂസ് ഇന്ന് പറിച്ചതാണ് ഇതെല്ലാം. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ രാത്രിയാകുമ്പോഴത്തേനും വവ്വാലുകൾ വന്നിട്ടെല്ലാം പറിച്ചുകൊണ്ട് പോകും. ഒറ്റ ഒരെണ്ണം കിട്ടത്തില്ല. അല്ലെങ്കിൽ മാന്തി അള്ളി പിടിച്ചെല്ലാം കളഞ്ഞിട്ട് മുറ്റത്തോടെയൊക്കെ ചാടിച്ചിടും. അതൊന്നും കൊള്ളത്തില്ലല്ലോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ നമ്മൾ പറിക്കുമ്പോഴേ തോട്ടിയും കൊണ്ട് പറിച്ചാലും നമ്മുടെ കയ്യിലേക്ക് തന്നെ കിട്ടൂലല്ലോ. ഇത് ഇത്രയും പഴുത്ത പഴമല്ലേ. നമ്മൾ തോട്ടി വെച്ചിട്ടിങ്ങനെ വലിച്ച് ചാടിക്കുമ്പോൾ അത് ഇവിടെ സിമെൻ്റ് ഇട്ട മുറ്റമായത് കാരണം വന്ന് പടക്കെന്ന് വീഴുമ്പോൾ അതിൻ്റെ ഒരു വശം ചളുങ്ങിപ്പോവും എങ്ങനെയാണേലും. അങ്ങനെ ചതഞ്ഞു പോകുന്നതാണ് കേട്ടോ ഇത്. നമ്മൾ ചെത്തിക്കളയുന്ന അത് ഇങ്ങനെ ഇത്രയും പഴമല്ലേ, ഇത്രയും പഴുത്ത പഴമായത് കാരണം അത് നോക്ക് അങ്ങനെ അങ്ങോട്ട് ബ്ലംന്ന് വീണ് കണ്ടോ.
ചതഞ്ഞു പോയതിൻ്റെ നമ്മൾ വശം അങ്ങ് ചെത്തിക്കളഞ്ഞാൽ മതി.
ഇത് കണ്ടോ, നല്ല കുട്ടപ്പനായിട്ട്. ഇത്രയും പരുവത്തിലാണെങ്കിൽ നമുക്ക് ചതയാതെ കിട്ടും. ഇച്ചിരി ഏറെ പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മുറ്റത്തോട്ട് വീഴുമ്പോഴത്തേന് മുറ്റത്ത് വന്ന് വീഴുമ്പോൾ അത് ബ്ലക്കെന്നായിപ്പോവും. കയ്യിൽ എത്താവുന്നതൊക്കെ കയ്യിൽ പറിച്ചു. പിന്നെ തോട്ടിയും കൊണ്ട് മേളിൽ നിന്ന് വലിച്ച് അടിക്കുമ്പോൾ നിനക്ക് വേണോ? ഇത്രയും നേരം ഇരുന്നിട്ട് അവന് തിന്നത്തില്ലായിരുന്നു. തിന്നാനൊന്നും വേണ്ട.
നീ എന്നെ എടുക്കുവാടാ?
പേരയ്ക്കെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് പേരയ്ക്കയ്ക്ക് കുരുവുള്ളത് കാരണമേ ഇത് അരിച്ചെടുക്കണമല്ലോ. അപ്പം നമ്മുടെ ജാറിൻ്റെ അരിക്കുന്ന സാധനമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യം നമ്മളതിനെ ഇങ്ങനെ കറക്റ്റല്ലേ?
ജാറിലേക്ക് വെച്ച് കൊടുക്കണം.
കറക്റ്റല്ലേ? നമ്മുടെ ഫ്രൂട്ട് നമ്മൾ ഇതിനകത്തോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
പേരയ്ക്കാപ്പഴം.
നമ്മുടെ പേരയ്ക്കാപ്പഴമെല്ലാം അരിഞ്ഞത് ഇതിനകത്താണ് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ.
കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടിയോന്ന് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് തെറിച്ച് വരാതിരിക്കാനുള്ള സാധനമാണിത്. അത് കഴിഞ്ഞ് അടപ്പടയ്ക്കുന്നു. നമുക്ക് പാലൊഴിച്ചു, ഒരിച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ, അത് അടിയാൻ. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഒരേ കഷ്ണം ഐസ് കട്ട എടുത്തിടാവേ ഗ്ലാസ്സിലേക്ക്. ജ്യൂസ് അങ്ങ് ഒഴിക്കാം, പേരയ്ക്ക ജ്യൂസ്. കുഞ്ഞൂസേ, നമ്മുടെ പേരയ്ക്ക ജ്യൂസ് കുടിച്ച് നോക്കിയേ.
എന്തോ?
നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. ചുമല ജ്യൂസ് കുടിച്ച് നോക്കിയേ.
എന്തിട്ട്?
അത് ഐസ് കുടിച്ച് നോക്ക്. ഐസ് മേളി വന്ന് കിടക്കുന്നതാടാ. ഞാനും കുടിച്ച് നോക്കട്ടെ. നല്ലല്ലേടാ പേരയ്ക്ക ജ്യൂസ്? അടിപൊളിയായി കേട്ടോ. ഐസ് ക്യൂബും കൊണ്ട് ഇട്ടപ്പോൾ ഉണ്ടല്ലോ നല്ല തണുപ്പുണ്ട്, നല്ല സൂപ്പറാ അല്ലേ? അടിപൊളിയല്ലേ?
ഞാൻ മീശ വന്നു കുഞ്ഞൂസിന്.
പേരയ്ക്ക ജ്യൂസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പേരയ്ക്ക വീട്ടിലുള്ളവരെല്ലാം, ഇത് കടയിൽ നിന്ന് മേടിച്ച പേരയ്ക്കൊന്നുമല്ല, നാച്ചുറലായിട്ട് മരത്തിൽ നിന്ന് പറിച്ചെടുത്ത് ഉണ്ടാക്കിയ ജ്യൂസാണ്. അപ്പോൾ പേരയ്ക്ക ഉള്ളവരെല്ലാം ഇങ്ങനെ ഒരു ജ്യൂസ് തയ്യാറാക്കി നോക്കണേ. ഈ ജ്യൂസ് അതിഗംഭീരമെന്ന് പറയാനേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ ഈ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. എങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം ഈ വേനൽക്കാലത്ത്. നല്ല ഹെൽത്തിയായ ജ്യൂസാണ് അല്ലേ? അല്ലേ കുഞ്ഞു?
അതെ.
അല്ലേ? അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ